സൈനിക യൂണിഫോമിൽ ആദരമേറ്റുവാങ്ങിയ മോഹൻലാലിനെതിരെ വിമർശനം. താടിയെടുക്കാതെ ഇനി ലാലിന് സൈനിക വേഷം ജീവിതത്തിൽ ധരിക്കാൻ കഴിയുമോ? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര നേട്ടത്തിൽ കരസേനയുടെ ആദരമേറ്റുവാങ്ങാൻ സൈനിക യൂണിഫോമിലെത്തിയ മോഹൻലാലിനെതിരെ വിമർശനം. വേഷം ധരിക്കുമ്പോഴുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ മോഹൻലാൽ പാലിച്ചില്ലെന്ന് സൂചിപ്പിച്ചാണ് വിമർശനങ്ങൾ. സൈനിക യൂണിഫോം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഉപദേശം നൽകണമെന്ന ആവശ്യവുമായി നാവികസേന മുൻ മേധാവി റിട്ടയർഡ് അഡ്മിറൽ അരുൺ പ്രകാശ് രംഗത്തെത്തി. മോഹൻലാലിനെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ആദരിക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു വിമർശനം. ഇന്ത്യൻ രാഷ്ട്രപതി സായുധ സേനകളിൽ ഓണററി റാങ്ക് നൽകി ആദരിച്ച വിശിഷ്ട പൗരന്മാർ സൈനിക പദവിയും യൂണിഫോമും ധരിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ബന്ധപ്പെട്ട സേനാ ആസ്ഥാനത്ത് നിന്നും കൃത്യമായ ഉപദേശം നൽകണം എന്നായിരുന്നു അഡ്മിറൽ അരുൺ പ്രകാശിന്റെ പോസ്റ്റ്. ആദരമേറ്റുവാങ്ങുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ പോസ്റ്റ് റീട്വീറ്റ് ചെയ്തായിരുന്നു വിമർശനം. അഡ്മിറൽ അരുൺ പ്രകാശിനെ അനുകൂലിച്ച് Air Vice Marshal Sanjay Bhatnagar, Vice Admiral Shekhar Sinha, Captain Saibal Ghosh എന്നിവരും രംഗത്തെത്തി. താടി വെച്ച് യൂണിഫോമിലെത്തിയതാണ് വിമർശനത്തിന് കാരണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സൈനിക യൂണിഫോം ധരിക്കുമ്പോൾ താടി വടിച്ചിരിക്കണമെന്നാണ് ചട്ടം. സിഖ് വിഭാഗക്കാർക്ക് മാത്രമാണ് താടി വയ്ക്കുന്നതിൽ ഇളവുള്ളത്. വേഷത്തിനു പുറമെ മോഹൻലാലിന് നൽകിയ ആദരത്തിലും വിമർശനമുണ്ട്. ടെറിട്ടോറിയൽ ആർമിയിൽ ഓണററി ലെഫ്റ്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാലിന് ആർമിയുടെ കമാൻഡേഷൻ കാർഡ് കരസേനാ മേധാവി സമ്മാനിച്ചിരുന്നു. ഈ ആദരത്തിനായി മുഴുവൻ സമയ സൈനികർ ചോരയും നീരും കൊടുക്കേണ്ടി വരുന്നിടത്ത് മോഹൻലാലിന് എങ്ങനെയാണ് സൗജന്യമായി കൊടുക്കുന്നതെന്ന് വിംഗ് കമാൻഡർ മുഹമ്മദ് മുജീബ് ചോദിച്ചു. ഡൽഹി സൗത്ത് ബ്ലോക്കിൽ കരസേനാ ആസ്ഥാനത്താണ് സേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി നടൻ മോഹൻലാലിനെ ആദരിച്ചത്. സൈനിക വേഷത്തിലെത്തിയ മോഹൻലാലിനൊപ്പം സംവിധായകൻ മേജർ രവിയും ഒപ്പമുണ്ടായിരുന്നു. ചെറുപ്പക്കാരെ സൈന്യത്തിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുമെന്ന് മോഹൻലാൽ പറയുകയും ചെയ്തു. രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ നേടിയതടക്കം സേനയുടെ അംഗീകാരത്തിന് കാരണമായെന്ന് മോഹൻലാൽ പറഞ്ഞു. പതിനാറ് വർഷമായി ടെറിട്ടോറിയൽ ആർമിയിൽ ഓണററി ലഫ്റ്റനന്റ് കേണലാണ് മോഹൻലാൽ. കരസേനാ മേധാവിയിൽ നിന്ന് ലഭിച്ച അംഗീകാരത്തിൽ അഭിമാനിക്കുന്നതായി മോഹൻലാൽ പ്രതികരിച്ചിരുന്നു. ആദരത്തിലും പിന്തുണയിലും സൈന്യത്തോടും ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയോടും മാതൃ യൂണിറ്റായ ടെറിട്ടോറിയൽ ആർമിയോടും അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. തന്റെ പരിമിതികൾക്കകത്തു നിന്ന് സാധ്യമായ പലതും ചെയ്യുന്നുണ്ട്. ചെറുപ്പക്കാരെ സൈന്യത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടത് ചെയ്യും. ആർമിയുമായി ബന്ധപ്പെട്ട ഇനിയും സിനിമകൾ ആലോചനയിലുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു.